സൗദി പ്രോ ലീഗിലെ വമ്പന്മാരുടെ പോരാട്ടത്തിൽ അൽഹിത്യാദിന് അൽ നസറിനു മുമ്പിൽ കാലിടറി. പ്രോ ലീഗിലെ പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്തുള്ള അൽ നസർ തുടക്കം മുതൽ അൽ ഹിത്യാദിന്റെ ഗോൾമുഖം വിറപ്പിച്ചു. കളിയുടെ പത്താം മിനിറ്റിൽ തന്നെ അൽ നസറിന്റെ സൂപ്പർ താരം ക്രിസ്ത്യനോ റൊണാൾഡോ മനോഹരമായി ഒരു ഗോൾ കണ്ടെത്തിയെങ്കിലും റഫറി ഓഫ്സൈഡ് വിധിച്ചു. അൽ നസറിന്റെ തുടരെ തുടരെയുള്ള ആക്രമണങ്ങൾക്കിടയിൽ അൽ നസറിനെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു അൽ ഹിത്യാദ് കളിയിൽ ലീഡെടുത്തത്. അൽ ഹിത്യാദിന്റെ സൂപ്പർ താരം കരീം ബെൻസീമയുടെ അസിസ്റ്റിൽ നിന്നും ഹംദല്ല അതിമനോഹരമായി അൽ നസർ ഡിഫൻഡേഴ്സിനെ കബളിപ്പിച്ചുകൊണ്ട് അൽ ഹിത്യാദിനെ മുന്നിലെത്തിച്ചു. അപ്രതീക്ഷിത ഗോളിൽ ഉണർന്നു കളിച്ച അൽ നസർ പത്തൊമ്പതാം മിനിറ്റിൽ ലഭിച്ച പെനാൾട്ടിയിലൂടെ കളി സമനിലയിലാക്കി. കളിയുടെ ഇരുപത്തിയൊന്നാം മിനിറ്റിൽ പ്രായം മറന്ന വേഗതയിൽ റൊണാൾഡോ അൽ ഹിത്യാദിന്റെ വല ലക്ഷ്യമാക്കി ഷോട്ട് ഉതിർത്തെങ്കിലും ക്രോസ് ബാർ തടസ്സമായി നിന്നു. ആദ്യ പകുതി അവസാനിക്കുന്നതിന് മുമ്പ് അൽ നസർ ടാലിസ്കയിലൂടെ വീണ്ടും ലീഡെടുത്തു. മുപ്പത്തിയെട്ടാം മിനിറ്റിലായിരുന്നു ടെല്ലസിന്റെ അസിസ്റ്റിൽ നിന്നും മനോഹരമായ ടാലിസ്കയുടെ ഫിനിഷിംഗ്. ആദ്യ പകുതി അവസാനിക്കുന്നതിന് മുമ്പ് സമനില നേടാൻ അൽ ഹിത്യാദിന്റെ റൊമാരിയോക്ക് അവസരം ലഭിച്ചെങ്കിലും അൽ നസർ ഗോൾ കീപ്പർ തടസ്സമായി മാറി. രണ്ടാം പകുതി തുടങ്ങി അമ്പത്തിയൊന്നാം മിനിറ്റ് ആയപ്പോഴേക്കും അൽ ഹിത്യാദ് ഹംദല്ലയുടെ മനോഹരമായ ഒരു ഹെഡറിലൂടെ സമനില ഗോൾ കണ്ടെത്തി. അധികം താമസിയാതെ ഒട്ടാവിയോയെ ഫാബിഞ്ഞ ഫൗൾ ചെയ്തതിനെ തുടർന്ന് ലഭിച്ച പെനാൾട്ടി റൊണാൾഡോ അനായാസമായി വലയിലെത്തിച്ചതോടെ വീണ്ടും അൽ നസർ മുന്നിൽ. രണ്ട് മഞ്ഞക്കാർഡ് കണ്ട് ഫാബിഞ്ഞോ പുറത്തുപോയതോടെ അൽ ഹിത്യാദ് പത്തു പേരായി ചുരുങ്ങി. എഴുപത്തിയഞ്ചാം മിനിറ്റിലും എൺപത്തിരണ്ടാം മിനിറ്റിലും സാദിയോ മാനെ അൽ ഹിത്യാദിന്റെ വലയിൽ പന്തെത്തിച്ചതോടെ അൽ ഹിത്യാദിന്റെ പതനം പൂർണ്ണമായി.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.